Hi, this is Reshma Prichan with Inspiring Depot. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എടുത്തത് മാസ്റ്റിഗോ മൈക്കോട്ടിന, അതുപോലെ എക്സാമ്പിളായിട്ട് വരുന്നത് പിത്തിയം അല്ലെങ്കിൽ പൈത്തിയമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് സൈഗോമൈക്കോട്ടിന എന്ന മറ്റൊരു ക്ലാസ്സിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, സൈഗോമൈക്കോട്ട്സ്, സൈഗോമൈസീഡ്സ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ സൈഗോമൈക്കോട്ടിന അതിന് ഉദാഹരണമായിട്ട് വരുന്നത് റൈസോപ്പസ് ആണ്. അതാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ക്ലാസ് സൈഗോമൈക്കോട്ടിന, റൊട്ടിപ്പൂപ്പൽ എന്നറിയപ്പെടുന്ന റൈസോപ്പസും മ്യൂക്കറും അടക്കമുള്ള പരാദങ്ങളും സഹജീവി ബന്ധം നടത്തുന്ന, അതായത് സഹോപകാരിക ബന്ധം നടത്തുന്ന ചില ഫംഗസുകളും ഉൾപ്പെടുന്ന ഒരു ക്ലാസ്സാണ് സൈഗോമൈക്കോട്ടിന. ഈ ഒരു പദം എന്ന് പറയുന്നത് രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നുണ്ടായതാണ്. അതാണ് സൈഗോസും മൈക്കോട്ടയും. സൈഗോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഫ്യൂഷൻ, കൂടിച്ചേരുക എന്നുള്ളതും, മൈക്കോട്ട എന്ന് വെച്ചാൽ ഡിവിഷൻ എന്നുള്ള അർത്ഥത്തിലുമാണ്. ഫ്യൂഷൻ, ഡിവിഷൻ. അതായത് ഇവിടെ കൂടുതൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? അവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ലൈംഗിക പ്രത്യുൽപാദനത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ട് ഇവിടെ എത്തുമ്പോഴേക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. മാസ്റ്റിഗോ മൈക്കോട്ടിനെ കഴിഞ്ഞ് അതിനേക്കാൾ കുറച്ചും കൂടി ഉയർന്ന വിഭാഗമാണ് സൈഗോമൈക്കോട്ടിന. ഇനി ഇവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവരുടെ ഹാബിറ്റാറ്റ്, വാസം എവിടെയൊക്കെ കാണും എന്നുള്ളത് നമുക്ക് മണ്ണിൽ കാണാൻ പറ്റും, സസ്യങ്ങളുടെയോ ജന്തുക്കളുടെയോ കൂടെ. അത് എങ്ങനെയുള്ള ബന്ധമായിരിക്കും? നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സഹജീവി ബന്ധാവാം, അല്ലെങ്കിൽ എന്താവാം, പരാദങ്ങളായിട്ടായിരിക്കും ഉണ്ടാവുന്നത്. പിന്നെ ജൈവാവശിഷ്ടങ്ങളിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഇതിനെ കാണാൻ പറ്റും. ജീർണിച്ച സസ്യജന്തുജാലങ്ങളുടെ അവശിഷ്ടങ്ങളിലും എന്തിനെ കാണാൻ പറ്റും? ഈ പറഞ്ഞിരിക്കുന്ന സൈഗോമൈക്കോട്ടുകളെ കാണാൻ വേണ്ടി പറ്റും. ഇനി അവരുടെ ശൈലി, ഹാബിറ്റ് എന്താണ്? നമ്മൾ പറഞ്ഞത് തന്നെ ഒന്നുകിൽ സസ്യങ്ങളുമായിട്ട് എന്തായിരിക്കും? സഹജീവി ബന്ധം, സിംബയോസിസ് പുലർത്തുന്നവരായിരിക്കും. അതായത് പരസ്പരം എന്ത് ചെയ്യുന്നു അല്ലെ, സഹായം കൊടുക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധമായിരിക്കും. അല്ലെങ്കിൽ പരാദബന്ധമായിരിക്കും. ഇവര് ചെറിയ പ്രാണികളും ചെറിയ ചെറിയ മൃഗങ്ങള് സസ്യങ്ങളുടെയൊക്കെ ശരീരത്തിൽ എന്തായിരിക്കും? പരാദങ്ങളായിട്ട് ജീവിക്കുന്നവരായിരിക്കും. പിന്നെ വേറൊന്ന്, ഇതിൽ കൂടുതൽ എന്താണ്, ഏത് പരിസ്ഥിതിയുമായിട്ടും ഇണങ്ങാൻ പറ്റുന്നവരാണ് ഇവര്. അതിൽ തന്നെ മ്യൂക്കർ എന്ന് പറയുന്ന ജനുസിലെ ഭൂരിഭാഗം സ്പീഷീസുകളും അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവർക്ക് അവർ തെർമോഫീലിക് ആണ്. അതായത് വളരെ ഉയർന്ന താപനിലയിലും വളരെ താഴ്ന്ന താപനിലയിലും ജീവിക്കാനുള്ള അനുകൂലനങ്ങൾ, അഡാപ്റ്റേഷൻസ് അവർക്ക് വരുന്നുണ്ട്.
അതിനൊരു ഉദാഹരണമാണ് മ്യൂക്കർ ഹിമാലിസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് കാണാൻ പറ്റുന്നത് പൂജ്യം ഡിഗ്രി സെൽഷ്യസിൽ താഴെയാണ്. ആ ഒരു താപനിലയിലാണ് ഏതിനെ കാണാൻ പറ്റുന്നത്? മ്യൂക്കർ ഹിമാലിസിനെ കാണാൻ വേണ്ടി പറ്റുന്നത്. ശരീരഘടന അല്ലെങ്കിൽ മോർഫോളജിക്കലി എങ്ങനെയാണ് ഇവരുള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവരുടെ ദേഹം നമ്മൾ മാസ്റ്റിഗോ മൈക്കോട്ടിനയിൽ പറഞ്ഞ പോലെ വളരെ നേർത്ത ലോലമായിട്ടുള്ള ഒരു ശരീരമാണ് അവർക്കുള്ളത്. പിന്നെ ഇവർക്കും എന്താണ് സീനോസിറ്റിക് അല്ലെങ്കിൽ കൊയനോസൈറ്റിക് എന്ന് പറയുന്ന അവസ്ഥ. ഞാനിവിടെ രണ്ടും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചില ബുക്സിൽ നമുക്ക് സീനോസിറ്റിക് എന്ന് കാണാം, ചിലതിൽ കൊയനോസൈറ്റിക്. അപ്പൊ നിങ്ങൾക്ക് സംശയം വരും അല്ലേ, ഇത് ഏതാണ് ഈ രണ്ടെണ്ണം, രണ്ടും ഒന്ന് തന്നെയാണോ എന്നുള്ള അർത്ഥം വരും. അപ്പൊ അതെന്ന് വെച്ചാൽ പ്രൊനൗൺസിയേഷന്റെ പ്രശ്നമാണ്. ഇതാണ് ശരിയായ സ്പെല്ലിംഗ്. ഓക്കെ, അപ്പൊ അതിനെ നമ്മൾ ചില ടെക്സ്റ്റിൽ സീനോസിറ്റിക് എന്ന് പറയാം, ചിലതിൽ കൊയനോസൈറ്റിക് എന്നും പറയാം. അപ്പൊ അത് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ രണ്ടായാലും എന്താണ്, ഒരു ഹൈഫ എടുത്തു കഴിഞ്ഞാൽ അത് അതിലൊന്നിലധികം മർമ്മങ്ങൾ കാണാൻ പറ്റുന്നു, ബഹുമർമ്മങ്ങൾ. ആ ഒരു അവസ്ഥയാണ് ഈ സീനോസിറ്റിക് അല്ലെങ്കിൽ കൊയനോസൈറ്റിക് എന്ന് പറയുന്നത്. അതുപോലെ അസപ്റ്റേറ്റ് ആണ്. എന്താണ് അസപ്റ്റേറ്റ്? അസപ്റ്റേറ്റ് എന്ന് വെച്ചാൽ നമുക്ക് അവിടെ എന്താണ് സെപ്റ്റ കാണാൻ പറ്റില്ല. ഇതും എന്തിലുള്ളതാണ്? മാസ്റ്റിഗോമൈക്കോട്ടിനയിലുള്ളതാണ്. സെപ്റ്റ ഏതിൽ മാത്രമേ കാണാൻ പറ്റൂ? നമ്മൾ പഠിച്ചിട്ടുണ്ട് മാസ്റ്റിഗോ മൈക്കോട്ടിനൊക്കെ ഉള്ളതുപോലെ തന്നെയാണ് ഇതിന്റെയും ശരീരഘടന ഏകദേശം വരുന്നത്. അതായത് നിർജീവമായിട്ടുള്ള മൃതമായിട്ടുള്ള പ്രായമായിട്ടുള്ള ഹൈഫകളിൽ അല്ലെങ്കിൽ ലൈംഗിക അവയവങ്ങളുടെ ഭിത്തികളിൽ ഇവിടെ മാത്രമേ നമുക്ക് സെപ്റ്റ കാണാൻ വേണ്ടി പറ്റൂ. ബാക്കി മൊത്തം ശരീരം എന്താണ്? സാധാരണ ഹൈഫകളും എന്താണ്? അസപ്റ്റേറ്റുകളാണ്. അതുപോലെ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതിന്റെ പ്രത്യുൽപാദന രീതിയാണ്. ഇവര് സ്പൊറാഞ്ചിയോ സ്പോറുകൾ വഴിയാണ് പ്രത്യുൽപാദനം, അലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്നത്. അലൈംഗിക പ്രത്യുൽപാദനവും ലൈംഗിക പ്രത്യുൽപാദനവും ഉണ്ട്. ഇതില് അലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്നത് ഏത് വഴിയാണ്? സ്പൊറാഞ്ചിയോ സ്പോറുകൾ വഴിയാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് രണ്ട് തരം സ്പൊറാഞ്ചിയോ സ്പോറുകൾ ഉണ്ട് എന്ന്. ഏതൊക്കെയാണ്? ചലിക്കാൻ പറ്റുന്ന സ്വജലരേണു എന്നറിയപ്പെടുന്ന സൂസ്പോറും ചലനശേഷിയില്ലാത്ത അജലരേണു എന്നറിയപ്പെടുന്ന എപ്ലാനോസ്പോറുകളുമാണ്. ഇതിൽ സൂസ്പോറുകളിലേക്കാണ് നമ്മളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം നമ്മുടെ ഉദാഹരണമായിട്ടുള്ള റൈസോപ്പസ് ഉള്ളത് സൂസ്പോറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ റൈസോപ്പസും മ്യൂക്കറും പൈലോബോളസും ഇതിലൊക്കെ നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നത്? സൂസ്പോർ അഥവാ സ്വജലരേണു എന്നറിയപ്പെടുന്ന രേണുക്കളെ, അലൈംഗിക പ്രത്യുൽപാദന രേണുക്കളെയാണ് ഇവിടെ അലൈംഗിക പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായിട്ട് കാണാൻ പറ്റുന്നത്. ഇതാണ് അതിന്റെ ശരീരഘടനയും അതുപോലെ അലൈംഗിക പ്രത്യുൽപാദന രീതിയും.
ഇനി നമുക്ക് പഠിക്കാനുള്ളത് ലൈംഗിക പ്രത്യുൽപാദന രീതിയെ കുറിച്ചിട്ടാണ്. ഇത് പ്ലാനോഗാമീറ്റിക് കോപ്പുലേഷൻ എന്നറിയപ്പെടും. ഏതാണ്? പ്ലാനോഗാമീറ്റിക് കോപ്പുലേഷൻ. കാരണം ഇവിടെ മൂന്ന് തരത്തിലുള്ള ലൈംഗിക പ്രത്യുൽപാദന രീതികൾ കാണപ്പെടുന്നുണ്ട്. അത് ലിംഗകോശങ്ങളുടെ മോർഫോളജി അഥവാ രൂപശാസ്ത്രം വെച്ചിട്ടാണ് നമ്മളത് പറയുന്നത്. ഏതൊക്കെയാണ്? ഒന്നാമത്തതാണ് ഐസോഗമി എന്ന് പറയുന്നത്. ഐസോഗമി എന്ന് പറയുമ്പം അവിടെ ലിംഗകോശങ്ങൾ എന്തായിരിക്കും? ഒരുപോലെ ആയിരിക്കും, നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഈ രണ്ട് ലിംഗകോശങ്ങളും, അതായത് സ്ത്രീ ബീജകോശമായാലും പുരുഷ ബീജകോശമായാലും രണ്ടും വളരെ ചെറുതുമായിരിക്കും, അവർക്ക് ചലനശേഷി ഉള്ളതുമായിരിക്കും, സചലിതമാണ്, മോട്ടൈലാണ്. ഇനി രണ്ടാമത്തതാണ് അനൈസോഗമി എന്ന് പറയുന്നത്. അനൈസോഗമി എന്ന് വെച്ചാൽ എന്താണ്? ഇവിടെ ലിംഗകോശങ്ങൾ വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇനി ഊഗമിയിലേക്ക് എത്തുമ്പോഴോ അതില് നമ്മുടെ ലിംഗകോശങ്ങൾക്ക് സമാനമായിട്ടാണ് ഈ ഊഗമിയിലുള്ള ലിംഗകോശങ്ങൾ വരുന്നത്. അതായത് എന്താണ് നമ്മുടെ ലിംഗകോശങ്ങൾ എന്താണ്? അചലിതമാണ്, നോൺ മോട്ടൈലാണ് അല്ലെ? അത് വലുതുമാണ്. അതായത് പുരുഷ ബീജകോശത്തെ വെച്ച് നോക്കുമ്പം വളരെ വലുത്, അതേ സമയത്ത് എന്താണ് അതിന് ചലനശേഷിയുമില്ല. അങ്ങനെയുള്ള ഒരു ഫീമെയിൽ ഗാമീറ്റ് അല്ലെങ്കിൽ സ്ത്രീ ഗാമീറ്റ് ആണ് നമുക്കുള്ളത്. അതിന് സമാനമാണ് ഈ പറഞ്ഞിരിക്കുന്ന ഊഗമിയും. ആ സ്ത്രീ ഗാമീറ്റ് ഏതുമായിട്ടാണ് ഊഗമിയിൽ കൂടിച്ചേരുന്നത്? വളരെ ചെറിയ സചലിതമായ, അതായത് മോട്ടൈൽ ചലനശേഷിയുള്ള ഒരു പുരുഷ ഗാമീറ്റുമായിട്ട്, പുരുഷ ബീജവുമായിട്ടാണ് കൂടിച്ചേരുന്നത്. ഇതാണ് മൂന്ന് തരത്തിലുള്ള പ്ലാനോ ഗാമീറ്റിക് പോപ്പുലേഷൻ എന്ന് പറയുന്നത്: ഐസോഗമി, അനൈസോഗമി, ഊഗമി. ഇനി നമുക്ക് ചില ഉദാഹരണങ്ങൾ നോക്കാം. ഇതിലെ പ്രധാനപ്പെട്ട രണ്ട് ഉദാഹരണങ്ങൾ നമ്മൾ ഇതുവരെ പറഞ്ഞത് തന്നെയാണ്. ഒന്ന് മ്യൂക്കർ ആണ്, മറ്റേത് റൈസോപ്പസ് ആണ്. മ്യൂക്കർ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വ്യവസായങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന ഒരു അസംസ്കൃത വസ്തുവാണ്. ഏതൊക്കെയാണ് ആ വ്യവസായം? തുകൽ വ്യവസായം എടുത്തു കഴിഞ്ഞാൽ അതില്, അതുപോലെ മെഡിക്കൽ വ്യവസായത്തിൽ, മെഡിക്കൽ ഫീൽഡിൽ ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അതുപോലെ ഡിറ്റർജന്റ് നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിനൊക്കെയുള്ള അസംസ്കൃത പദാർത്ഥമായിട്ടാണ് ഈ മ്യൂക്കറിനെ കാണുന്നത്. ഇനി റൈസോപ്പസ് എന്ന് പറയുന്ന ബ്രെഡ് മോൾഡ് അല്ലെ, മ്യൂക്കർ എന്താണ്? പിൻമോൾഡ് ആണ്. റൈസോപ്പസ് എന്താ അറിയപ്പെടുന്നത്? ബ്രെഡ് മോൾഡ് അഥവാ റൊട്ടിപ്പൂപ്പൽ എന്നറിയപ്പെടും. ഇതിൽ നിന്നും നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് വ്യാവസായികമായിട്ട് പലതും ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പ്രത്യേകിച്ച് ചില ഓർഗാനിക് ആസിഡുകൾ ഉൽപ്പാദിപ്പിക്കാം. അങ്ങനെയുള്ള ഓർഗാനിക് ആസിഡുകളാണ് ഫ്യൂമറിക് ആസിഡും അതുപോലെ ലാക്റ്റിക് ആസിഡും. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് പൊതുവെ എന്തിനെ കുറിച്ച് പറയാനുള്ളത്, സൈഗോമൈക്കോട്ടിന എന്ന് പറയുന്ന ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്.
റൈസോപ്പസ് അഥവാ ബ്രെഡ് മോൾഡ്, റൊട്ടിപ്പൂപ്പൽ എന്നറിയപ്പെടുന്ന, സാധാരണ രീതിയിൽ നമ്മൾ റൊട്ടിയിലൊക്കെയാണ് കാണുന്നത് അല്ലെ? അപ്പൊ ഇത് ഇത് ഉൾപ്പെടുന്ന ഓർഡർ ആണ് മ്യൂക്കറേൽസ് എന്ന് പറയുന്നത്. ഓർഡർ ഏതാണ്? മ്യൂക്കറേൽസ് ആണ്. മ്യൂക്കറേസിയെ ആണ് കുടുംബം വരുന്നത്. അപ്പൊ മ്യൂക്കറും റൈസോപ്പസും എല്ലാം എന്താണ്? ഒരു കുടുംബക്കാരാണ്. ഓർഡർ ഏതാണ്? മ്യൂക്കറേൽസ്. ഫാമിലി ഏതാണ് വരുന്നത്? കുടുംബം ഏതാണ്? മ്യൂക്കറേസിയെ. ഇനി ഏതിലൊക്കെയാണ് ഇത് കാണുന്നത്? ഇതൊരു വെളുത്ത പൊടി പോലെയാണ് കാണാനുണ്ടാവുക. അപ്പൊ പഴങ്ങൾ കുറേ കാലം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് കേടായി അല്ലെ? അപ്പൊ ഈ ഒരു വെളുത്ത പൊടിയിൽ ഈ പറഞ്ഞ റൈസോപ്പസിനെ കാണാം. പഴങ്ങളിൽ കാണാം, പച്ചക്കറികളിൽ കാണാം, റൊട്ടിയിൽ പൊതുവായിട്ട് കാണുന്നതുകൊണ്ടാണ് ഇതിന് റൊട്ടിപ്പൂപ്പൽ എന്നുള്ള പേര് വന്നത്. തുകല് അല്ലെ, ലെതറിന്റെ ബാഗോ ലെതറിന്റെ ചെരുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചു കാലം ഉപയോഗിക്കാതെയൊക്കെ വെച്ചാൽ, അല്ലെങ്കിൽ ഈർപ്പം തട്ടിക്കഴിഞ്ഞാൽ മെല്ലെ അതിൽ പൊടി പൊടി പോലെയുള്ള ഒന്നുണ്ടാവും അല്ലെ, ഒരു കോട്ടൺ പോലെയുള്ള ഒരു പൊടി ഉണ്ടാവും, വെളുത്ത പൊടി. അപ്പൊ അതെന്താണ്? ഈ റൈസോപ്പസ് ആണ്. ചിലപ്പോൾ നമ്മൾ ജെല്ലിയിൽ കാണാം. അതുപോലെ തന്നെ എന്താണ്, സിറപ്പ് ഉണ്ടാക്കി വെച്ചാൽ ആ സിറപ്പിൽ ഉണ്ടാവാം അല്ലെ. അതിലൊക്കെ നമുക്ക് എന്തിനെ കാണാൻ വേണ്ടി പറ്റും? ഈ റൈസോപ്പസിനെ കാണാൻ വേണ്ടി പറ്റും. ഇതാണ് ഇവരുടെ വാസം അഥവാ ഹാബിറ്റാറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഇവരുടെ ശൈലി അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, ഹാബിറ്റ് എന്താണ്? ഇവര് രണ്ട് തരത്തിൽ ഉൾപ്പെടാം. ഒന്നുകിൽ അവര് സാപ്രോഫൈറ്റുകളാവാം. അതായത് എന്താണ്, മൃതാവശിഷ്ടങ്ങളെ, ജീർണിച്ച മൃതാവശിഷ്ടങ്ങളെ അല്ലെ പുറത്തുനിന്ന് തന്നെ ദഹിപ്പിച്ച് ദഹനരസങ്ങൾ പുറത്തേക്ക് സ്രവിച്ച് ദഹിപ്പിച്ച് അതിലുള്ള എന്താണ് ദ്രാവക രൂപത്തിലേക്ക് അതിനെ മാറ്റി ആ ദ്രവരൂപത്തിൽ വലിച്ചെടുക്കുന്ന സാപ്രോഫൈറ്റുകളായിരിക്കാം അവര്. അല്ലെങ്കിൽ അവരെന്തായിരിക്കാം, സസ്യങ്ങളെയോ ജന്തുക്കളെയോ ആതിഥേയ ജീവിയായിട്ട് കണ്ട് അവരുടെ പോഷക ഘടകങ്ങൾ വലിച്ചെടുക്കുന്ന ഒരു പരാതോ ആയിരിക്കാം, പാരസൈറ്റ് അല്ലെ. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും, പരാന്നഭോജി എന്ന് പറയും. ഇനി ഇതിന്റെ ശരീരഘടന, ശരീരത്തിന് നമ്മൾ എന്താ വിളിക്കുന്നത്, മൈസീലിയം അല്ലെ. ഇതെന്ന് വെച്ചാൽ വളരെ വേഗം വളരുന്നൊരു വൈറ്റ് കോട്ടണി ഗ്രോത്ത് ആണത്. അതായത് ഒരു പരുത്തി പോലെയാണ് ഉണ്ടാവുക, ഒരു കോട്ടൺ പോലെയാണ് ഉണ്ടാവുന്നത്, വെള്ള നിറത്തിൽ കാണുന്ന, വേഗം വേഗം വളരാൻ തുടങ്ങും. നമ്മളൊരു റൊട്ടി വെച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അതിൽ ഈ പൂപ്പൽ വരും. പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടിയോളം പൂപ്പൽ ബാധിച്ചിട്ടുണ്ടാവും. അങ്ങനെ അതിവേഗം വളരുന്ന ഒന്നാണിത്. ഇനി ഇവരുടെ ശരീരം സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുമ്പോൾ കാണുന്നത് ഇതിലും ബഹുമർമ്മങ്ങളാണ് കാണാൻ പറ്റുന്നത്. കൊയനോസൈറ്റിക് അഥവാ സീനോസൈറ്റിക് എന്ന് പറയുന്ന അവസ്ഥ കാണാം. ഇനി ഇവരുടെ ഹൈഫകൾ എന്താണ്, വളരെ ശാഖകളായിട്ട് ഇങ്ങനെ പിരിഞ്ഞിരിക്കും. ഓക്കെ, ഇനി ഈ ഹൈഫ നോക്കിയാലോ, അത് ഓരോന്നും ഓരോ ട്യൂബ് പോലെയാണ് ഹൈഫ ഉണ്ടാവുന്നത്. ഓക്കെ, ഈ ട്യൂബിന്റെ അറ്റത്ത് സ്പൊറാഞ്ചിയോ അല്ലെ, അത് പലതരത്തിലെ ഹൈഫകളുണ്ട്. അത് പറയുമ്പോൾ നമുക്ക് നോക്കാം. മൂന്ന് തരം ഹൈഫകൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇനി ഇതിന്റെ കോശഭിത്തി എന്തുകൊണ്ട് നിർമ്മിച്ചതാണ്?
കോശഭിത്തി എന്ന് പറയുന്നത് കൈറ്റിൻ, കൈറ്റോസാൻ ഇതിന്റെ രണ്ടിൻ്റെ ഒരു എന്താണ് പറയാ ഒരു സംയുക്തമുണ്ട്. ഏതിൻ്റെയാണ്? കൈറ്റിൻ കൈറ്റോസാൻ സംയുക്തം. അതും പോളിസാക്കറൈഡുകളും കൂടിച്ചേർന്നുകൊണ്ടുണ്ടായതാണ് ഇതിന്റെ കോശഭിത്തി എന്ന് പറയുന്നത്. അതുപോലെ ഇതിൽ നമുക്ക് ഭൂരിഭാഗം കോശാംഗങ്ങളും കാണാം. നമ്മുടെ മൈറ്റോകോൺട്രിയ ആവാം, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഗോൾഗി ബോഡികൾ, ഇതൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഈ ഒരു റൈസോപ്പസിൽ കാണാം, അതിൻ്റെ ഹൈഫകളിൽ കാണാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ മൈസീലിയത്തിൽ കാണാൻ വേണ്ടി പറ്റും. പിന്നെ എന്താ വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ചെറിയ ചെറിയ കുറേ ഫേനങ്ങൾ ഇവരുടെ ശരീരത്തിലുണ്ട്. ഈ ഹൈഫകളുടെ മധ്യഭാഗത്തായിട്ട് അതിങ്ങനെ കേന്ദ്രീകരിച്ച് ഒറ്റ ഒരു വലിയ മധ്യഫേനമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഹൈഫ എത്ര നീളത്തിൽ വരുന്നുണ്ടോ അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇങ്ങനെ എന്താണ് മധ്യഭാഗത്ത് ഈ ചെറിയ ചെറിയ ഫേനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ ഫേനമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇവരുടെ മർമ്മം പ്രത്യേകമായിട്ടുള്ള ആകൃതിയൊന്നും പറയാൻ പറ്റാത്ത ഒരു മർമ്മമാണ് ഇവർക്കുള്ളത്. ഇതാണ് പൊതുവെ ഇതിന്റെ മൈസീലിയത്തിന്റെ ഘടനയെക്കുറിച്ച് പറയാനുള്ളത്. ഇതിൽ നമുക്ക് മൂന്ന് തരം ഹൈഫകൾ കാണാൻ വേണ്ടി പറ്റും. ഏതൊക്കെയാണ് ആ മൂന്ന് തരം ഹൈഫകൾ? അത് വെച്ചിട്ടാണ് നമ്മൾ അതിന്റെ മോർഫോളജി അഥവാ രൂപശാസ്ത്രം പറയുന്നത്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഏതൊക്കെയാണ് മൂന്ന് തരം ഹൈഫകൾ. സ്റ്റോളൻ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ടല്ലേ, ഏറ്റവും മുകൾ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ഏരിയൽ പാർട്ടാണ് സ്റ്റോളൻ എന്ന് പറയുന്നത്. ആ മുകൾ ഭാഗത്ത് നമുക്ക് രണ്ട് തരം ഹൈഫകൾ കാണാം. ശാഖകളായിട്ട് പിരിഞ്ഞു കാണപ്പെടുന്ന സ്റ്റോളണും ശാഖകളില്ലാത്ത ഒറ്റയൊറ്റയായിട്ട് കാണാൻ പറ്റുന്ന സ്പൊറാഞ്ചിയോഫോറുകളുമാണ്. ഓക്കെ, അതിൽ സ്റ്റോളൻ എന്ന് പറയുന്നത് കുറച്ച് തടിച്ച ഒരു ഭാഗമാണ്. ഇതിന് പ്രത്യേകത, ഇതിനധികം ശാഖകളൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. ശാഖകളധികം ഇല്ല, എന്നാൽ എന്തുണ്ട്? നോഡുകളുണ്ട്. എന്താണ് നോഡുകൾ എന്ന് പറയുന്നത്? നോഡുകളിൽ നിന്നായിരിക്കണം പുതിയ ശാഖകൾ ഉണ്ടാവുന്നത് അല്ലെ? നോഡ് ഭാഗത്തു നിന്നാണ് റൈസോയിഡ് എന്ന് പറയുന്ന വേര് പോലെയുള്ള ഘടന ഉണ്ടാവുന്നത്. അപ്പൊ അതൊക്കെ കാണപ്പെടുന്നത്, നോഡുകൾ കാണപ്പെടുന്നത് ഏതിലാണ്? സ്റ്റോളണിലാണ്. ഇനി നമ്മൾ പറയുന്ന റൈസോയിഡ് എന്ന് പറയുന്നത്, അതായത് ഇങ്ങനെ ആലോചിച്ചാൽ മതി, സ്റ്റോളൺ എന്ന് പറയുന്നത് തണ്ടിന് തുല്യമാണ്, റൈസോയിഡ് വേരിന് തുല്യമാണ്. വേര് എവിടെയാണ് ഉണ്ടാവുന്നത്? താഴെയല്ലേ? അപ്പൊ താഴത്തെ ഭാഗമാണ് റൈസോയിഡ്. ഇവിടെ ഈ വേര് പോലെയുള്ള റൈസോയിഡ് ഒരുപാട് ശാഖകളുള്ളതാണ്. ഓക്കെ, വളരെയധികം ശാഖകളുള്ളതാണ്. പിന്നെ എന്താണ് ഇത്? ഏതാണോ സബ്സ്ട്രാറ്റം, സബ്സ്ട്രാറ്റം എന്ന് വെച്ചാൽ എന്താണ്? ഏതാണോ, ഏത് ശരീരത്തിലേക്കാണോ അത് അല്ലെ? ഇപ്പൊ ജീർണിക്കുന്നതാണെങ്കിൽ, സാപ്രോഫൈറ്റ് ആണെങ്കിൽ ആ ജീർണിച്ച ശരീരം, പരാതമാണെങ്കിൽ ആ അല്ലെ ജീവനുള്ള സസ്യജന്തുജാലങ്ങൾ. അപ്പൊ അവരുടെ ശരീരത്തിലേക്ക് ഇത് ആഴ്ന്നിറങ്ങുന്നു.
ഓക്കെ, അങ്ങനെ ആഴ്ന്നിറങ്ങി അതിൽ നിന്ന് വേണ്ട ജലവും പോഷകങ്ങളും ഒക്കെ വലിച്ചെടുക്കുന്ന, ആഗിരണം ചെയ്യുന്നതാണ് ഈ പറഞ്ഞ റൈസോയിഡ് എന്ന് പറയുന്നത്. പിന്നെയുള്ളതാണ് സ്പൊറാഞ്ചിയോഫോർ. നമ്മൾ പറഞ്ഞു ശാഖകളല്ലാത്ത ഒറ്റ ഒറ്റയായിട്ട് കാണാൻ പറ്റുന്ന ഹൈഫകൾ. ഇതാണ് സ്പൊറാഞ്ചിയോഫോർ എന്ന് പറയുന്നത്. ഇത് മുകൾ ഭാഗത്ത് കാണപ്പെടുന്നതാണ്, ഏരിയലാണ്. എന്താണ്? നിവർന്ന് കിടക്കുന്ന ഹൈഫകളാണിത്. ഓക്കെ, ഇത് റൈസോയിഡിന് എതിരായിട്ടാണ് വളരുന്നത്. നമ്മൾ വിചാരിച്ചാൽ മതി അല്ലേ, തണ്ടുകളും ശാഖകളും അല്ലേ? അപ്പൊ ആ തണ്ടുകളും ശാഖകളും വേരിനെതിരായിട്ടല്ലേ വളരുന്നത്. അതുപോലെ ഇവിടെ ഈ സ്റ്റോളണും സ്പൊറാഞ്ചിയോഫോറുകളും, ശാഖകളായിട്ട് പിരിഞ്ഞിരിക്കുന്ന ഹൈഫയാണ് സ്റ്റോളൻ. ശാഖകളൊന്നും ഇല്ലാതെ ഒറ്റ ഒറ്റ അല്ലെ, ഓരോന്നായിട്ട് മാത്രം, ഇപ്പൊ പനകളല്ലോ ഇല്ലേ, അപ്പൊ അതുപോലെ ഒറ്റ ഒറ്റയായിട്ട് കാണാൻ പറ്റുന്നതാണ് സ്പൊറാഞ്ചിയോഫോർ. ആ പേര് തന്നെ ഉണ്ട്. എന്തായിരിക്കും അതിലുണ്ടാവുന്നത്? സ്പൊറാഞ്ചികൾ അല്ലെ, സ്പൊറാഞ്ചികൾ, രേണുക്കൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സ്പൊറാഞ്ചികൾ എന്ന് പറയുന്ന സഞ്ചികൾ അടങ്ങിയിരിക്കുന്ന ഹൈഫകളെയാണ് നമ്മൾ സ്പൊറാഞ്ചിയോഫോറുകൾ എന്ന് പറയുന്നത്. ഇവിടെയുള്ള ഈ സ്പൊറാഞ്ചികളുടെ പ്രത്യേകത, അവർ നല്ല കറുത്ത് ഉരുണ്ട് കിടക്കുന്നതാണ്. ഇങ്ങനെയാണ് കറുത്തുരുണ്ട സ്പൊറാഞ്ചികൾ ഏറ്റവും അഗ്രഭാഗത്ത്. നമ്മൾ റൈസോപ്പസ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ ചിത്രം ഓർമ്മ വരും അല്ലേ? എന്താണ്? ഒരു നേർത്ത ഹൈഫ, അതിൻ്റെ അഗ്രഭാഗത്ത് ഇങ്ങനെ സ്പൊറാഞ്ചിയോ അല്ലെ, സ്പൊറാഞ്ചികൾ ഉണ്ടാവും. ചില സ്പൊറാഞ്ചികൾ പൊട്ടി രേണുക്കൾ പുറത്തേക്ക് ഇങ്ങനെ സ്രവിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിക്കുന്ന കാലത്ത് ഡിഗ്രി ആയാലും പി ജി ആയാലും ഒക്കെ നമുക്ക് നമ്മളെന്ത് വരച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ വേണ്ട ഒരു പ്ലസ് വൺ പ്ലസ് ടു ലെവലിലെ കുട്ടി പോലും ഇപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, റൈസോപ്പസിനെ വരച്ചിട്ടുണ്ടാവാം റെക്കോർഡുകളിൽ. അപ്പോൾ ആ റൈസോപ്പസിലെ ഈ പറഞ്ഞ സ്പൊറാഞ്ചികൾ കാണപ്പെടുന്നത് ഏത് ഹൈഫയിലാണ്? സ്പൊറാഞ്ചിയോഫോറിലാണ്. ഇതാണ് മൂന്ന് തരം ഹൈഫകൾ. മൂന്ന് തരത്തിലുള്ള പ്രത്യുൽപാദന രീതികളാണ് ഇവർ കാണിക്കുന്നത്. കായിക പ്രത്യുൽപാദനം, അലൈംഗിക പ്രത്യുൽപാദനം, ലൈംഗിക പ്രത്യുൽപാദനം. കായിക പ്രത്യുൽപാദനം അഥവാ വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷൻ. ഇവിടെ നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഖണ്ഡനമാണ് ഇവിടെ നടക്കുന്നത്. ഖണ്ഡനം എന്ന് വെച്ചാൽ എന്താണ്? ഫ്രാഗ്മെന്റേഷൻ, ചെറിയ ചെറിയ കഷണങ്ങളാക്കല്. ഓക്കെ, അപ്പൊ ഇതിന്റെ സ്റ്റോളൻ എന്ന് പറയുന്ന ആ മുകൾ ഭാഗമല്ലോ, തണ്ടുപോലെയുള്ള മുകൾ ഭാഗം, അത് ചെറിയ ചെറിയ കഷണങ്ങളാവുകയും ഇതിലെ ഓരോ കഷ്ണവും ഓരോ പുതിയ ഫംഗസ് ആയിട്ട് മാറുകയും ചെയ്യും. ഇനി അലൈംഗിക പ്രത്യുൽപാദനം എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലാണ് നടക്കുന്നത്. ഒന്ന്, ചലനശേഷിയില്ലാത്ത അപ്ലാനോസ്പോർ എന്ന് പറയുന്ന സ്പൊറാഞ്ചിയോസ്പോറുകൾ വഴിയും, മറ്റേത് ക്ലാമിഡോസ്പോറുകൾ വഴിയും. ഇങ്ങനെ രണ്ട് തരത്തില്. ഇതിൽ അപ്ലോനോസ്പോറുകൾ വഴിയുള്ള ഈ ഒരു അലൈംഗിക പ്രത്യുൽപാദനം നടക്കുന്നത് മ്യൂക്കറിലും റൈസോപ്പസിലും ഒക്കെയാണ്.
ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഇപ്പൊ ഒരു സ്പൊറാഞ്ചിയോഫോർ എടുക്കുന്നു. എന്താണ് സ്പൊറാഞ്ചിയോഫോർ? ഒരു ഹൈഫ, നീണ്ട ഹൈഫ. അതിൻ്റെ അറ്റത്ത് കറുത്തുരുണ്ട ഒരു സ്പൊറാഞ്ചിയം ഇരിക്കുന്നു. ഈ സ്പൊറാഞ്ചിയത്തിന്റെ മധ്യഭാഗം സ്റ്ററൈൽ പാർട്ടാണ്, അതായത് വന്ധ്യമായത്. അവിടെ രേണുക്കളൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. ആ മധ്യഭാഗത്തിനെ വിളിക്കുന്ന പേരാണ് കൊളിയുമെല്ല. ഈ കൊളിയുമെല്ലയുടെ ചുറ്റുമുള്ള ഭാഗമാണ് എന്തുണ്ടാക്കുന്നത്? രേണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നത്. രേണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുണ്ടാവും, അത് രേണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നീട് ഈ സ്പൊറാഞ്ചിയം കുറച്ച് പാകമായ അവസ്ഥയിലായിരിക്കുമ്പോൾ അത് മെല്ലെ ഉണങ്ങാൻ തുടങ്ങും, ഡ്രൈ ആവാൻ തുടങ്ങും. അങ്ങനെ ഈ സ്പൊറാഞ്ചിയം ഉണങ്ങുകയും കൊളിയുമെല്ല എന്ന് പറയുന്ന ആ മധ്യഭാഗം പൊട്ടി, സ്പൊറാഞ്ചിയത്തിന്റെ ഭിത്തി പൊട്ടി ഈ രേണുക്കൾ എന്ത് ചെയ്യുന്നു? പുറത്ത് വായുവിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. വായു വഴി പല സ്ഥലങ്ങളിലേക്ക് അത് എത്തിച്ചേരുകയും, അതായത് കാറ്റ് വഴിയാണ് അവർ വ്യാപിക്കുന്നത്. അങ്ങനെ എത്തിച്ചേരുന്ന സ്ഥലങ്ങളിൽ വെച്ചിട്ട് പിന്നീട് എന്ത് ചെയ്യുന്നു? വേണ്ട ഒരു കാലാവസ്ഥ, അതായത് എങ്ങനെയുള്ള കാലാവസ്ഥ? ഈർപ്പാണ് വേണ്ടത് അല്ലേ? അപ്പൊ ആ ഈർപ്പത്തിൽ അവരെന്ത് ചെയ്യുന്നു? അവർ പുതിയ ഫംഗസുകളായിട്ട് മാറുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഒരു രീതിയാണ് മ്യൂക്കറിലും റൈസോപ്പസിലും കാണുന്ന അപ്ലാനോസ്പോറുകൾ വഴിയുള്ള അലൈംഗിക പ്രത്യുൽപാദന രീതി. ഇനി രണ്ടാമത്തെ അലൈംഗിക പ്രത്യുൽപാദന രീതി, അതാണ് ക്ലാമിഡോസ്പോ സ്പോറുകൾ വഴി നടക്കുന്നത്. ഏത് വഴി? ക്ലാമിഡോസ്പോറുകൾ. ഇത് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഈ ക്ലാമിഡോസ്പോറുകൾ എന്ന് പറയുന്നത് പ്രതികൂല സാഹചര്യത്തിൽ, അനുകൂലമായ സാഹചര്യത്തിൽ അവർ ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്ലാനോസ്പോറുകൾ വഴിയാണ്, കൊളിമലയ്ക്ക് ചുറ്റുമായിട്ട് രൂപപ്പെടുന്ന രേണുക്കളാണ് അല്ലെ? അതൊക്കെ പറഞ്ഞു. അതേ സമയത്ത് പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലോ അവർക്ക് മുളയ്ക്കാനുള്ള ഒരു പുതിയ ഫംഗസ് ആവാനുള്ള ഒരു നല്ല സാഹചര്യമല്ല ഉള്ളതെങ്കിലോ അവിടെയാണ് അവർ ക്ലാമിഡോസ്പോറുകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവിടെ എന്താ ചെയ്യുന്നത് വെച്ചാൽ പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവുന്നു. ഉണ്ടാവുമ്പോൾ ഈ സെപ്റ്റകൾ രൂപീകരിക്കാൻ തുടങ്ങും. അതായത് ഹൈഫകളിൽ എന്തുണ്ടാവും? സെപ്റ്റകൾ. ഏത് ഹൈഫയാണെന്ന് നമുക്കൊരു സംശയം തോന്നും അല്ലെ? എന്തായാലും ഈ സ്പൊറാഞ്ചിയോഫോറുകളായിരിക്കുമോ? സ്പൊറാഞ്ചിയോഫോറുകളിലാവാനുള്ള സാധ്യതയുണ്ടോ അല്ലെ? അതിലും കൂടുതൽ എന്താണ്? സ്റ്റോളണുകളിലായിരിക്കും. അപ്പൊ അതില് സെപ്റ്റകൾ രൂപീകരിക്കാൻ തുടങ്ങും. ഈ സെപ്റ്റകൾ എവിടെയാണ്? അഗ്രഭാഗത്താണ് സെപ്റ്റ ഉണ്ടാകുന്നത്. അഗ്രഭാഗത്ത് ഒരു ചെറിയൊരു കഷണത്തെ മാറ്റി നിർത്തുന്ന രീതിയിൽ ഒരു സെപ്റ്റ രൂപീകരിക്കും. സെപ്റ്റ രൂപീകരിക്കുന്നതിന് തൊട്ടു മുന്നേ ഇവിടത്തേക്ക് ഒരുപാട് ജീവദ്രവ്യങ്ങൾ, ഹൈഫകളിലുള്ള ജീവദ്രവ്യങ്ങൾ, പ്രോട്ടോപ്ലാസം അവിടത്തേക്ക് ഒഴുകാൻ തുടങ്ങും.
പ്രോട്ടോപ്ലാസവും മർമ്മത്തിന്റെ ഘടകങ്ങളും ഒഴുകിപ്പോയി പിന്നീട് ഒരു സെപ്റ്റ രൂപീകരിച്ച് അവിടെ ആ ഒരു ചെറിയ അഗ്രഭാഗത്തിന് വേർതിരിക്കുന്നു. ഈ ഒരു അഗ്രഭാഗം പ്രോട്ടോപ്ലാസത്താൽ നിറഞ്ഞ ഓ ആ ഒരു അഗ്രഭാഗം അതാണ് പിന്നീട് ക്ലാമിഡോസ്പോറുകളാവുന്നത്. എന്താണ് ക്ലാമിഡോസ്പോറുകൾ? നല്ല കട്ടിയുള്ള ഒന്നാണ്, വൃത്തരൂപത്തിലാണ് ഉണ്ടാവുന്നത്, ഗോളരൂപത്തിലാണ് ഉണ്ടാവുന്നത്. നല്ല കട്ടിയുള്ള കോശഭിത്തിയാണ് ഇവർക്ക് ഉണ്ടാവുന്നത്. കാരണം എന്താണ്? ചുറ്റും സെപ്റ്റകളാണല്ലോ. അപ്പൊ അങ്ങനെ കട്ടിയുള്ള കോശഭിത്തികളുള്ള വൃത്താകാര ഘടനകളെയാണ് ക്ലാമിഡോസ്പോറുകൾ എന്ന് പറയുന്നത്. ഇത് ഇവര് പെരിനിയലുകളാണ്. എന്താണ് പെരിനിയൽസ് എന്ന് വെച്ചാൽ ബഹുവർഷികൾ. കുറെ കാലം അനുകൂല സാഹചര്യം ഉണ്ടാവുന്നത് വരെ അവരിവിടെ ഇങ്ങനെ കിടന്നോളും, നിർജീവമായിട്ട് കിടക്കും. അങ്ങനെ നിശ്ചലമായിട്ട് നിലനിൽക്കുന്നതിനിടയിൽ എപ്പോഴെങ്കിലും അനുകൂലമായിട്ടുള്ള ഒരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ വന്നു, ഓക്കെ, അങ്ങനെയുള്ള സാഹചര്യം വരുമ്പം അവരെന്ത് ചെയ്യും? അവർ മുളയ്ക്കുകയും പുതിയ മൈസീലിയം അല്ലെങ്കിൽ പുതിയ ഫംഗസ് രൂപീകരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ക്ലാമിഡോസ്പോർ വഴിയുള്ള അലൈംഗിക പ്രത്യുൽപാദന രീതി. ഗാമീറ്റാഞ്ചിയൽ കോണ്ടാക്ട് എന്ന് വെച്ചാൽ എന്താണ്? അവിടെ രണ്ടും തമ്മിൽ എന്താണ്? രണ്ട് ഹൈഫകളും, ഇപ്പോൾ ഹെറ്ററോ താലസുകളായിരിക്കും. അതായത് ഒന്ന് പ്ലസ് സ്ട്രെയിൻ ആണെങ്കിൽ മറ്റേതെന്തായിരിക്കും? മൈനസ് സ്ട്രെയിൻ ആയിരിക്കും അല്ലെ? ഒന്ന് എന്താണ് ഒരു പുരുഷ ഹൈഫ എന്നുള്ള രീതിയിലും മറ്റേതൊരു സ്ത്രീ ഹൈഫ എന്നുള്ള രീതിയിലും നമുക്ക് എന്ത് ചെയ്യാം, കണക്കാക്കാം. അതാണ് ഇവിടെയുള്ള പ്ലസ് ആൻഡ് മൈനസ് സ്ട്രെയിൻ എന്നുള്ളത് നമ്മൾ ഹെറ്ററോതാലിസം പഠിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഗാമീറ്റാഞ്ചിയൽ കോണ്ടാക്ട് ആണെങ്കിൽ ആ രണ്ട് ഹൈഫകളും തമ്മിൽ ബന്ധപ്പെടുക ചെയ്യുന്നുള്ളൂ അല്ലെ? എന്നിട്ട് അതിൻ്റെ ഭിത്തികൾ അലിയുന്നു. അതാണ് അവിടെ നടക്കുന്നത്. ഇവിടെ ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷനിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ആ അവിടെ ആണെങ്കിൽ ഒരു ബീജനാളി പോലെ രൂപീകരിക്കാം. ഇവിടെ അങ്ങനെ ഒരു ബീജനാളിയല്ല രൂപീകരിക്കുന്നത്. ആ രണ്ട് ഭിത്തികളും ലയിച്ച് അവിടെ ഒരു പ്രോഗാമീറ്റാഞ്ചിയം എന്ന് പറയുന്ന ഭാഗം ഉണ്ടാവുന്നു. അതായത് രണ്ട് ഹൈഫകളുടെയും തൊട്ടിരിക്കുന്ന സമ്പർക്കത്തിൽപ്പെടുന്ന ഭാഗം, ആ രണ്ട് ഭാഗങ്ങളുടെയും കോശഭിത്തികൾ ഒന്നായി ലയിച്ച് അതെന്ത് ചെയ്യുന്നു? അവിടെ ഒരു വിടവ് രൂപപ്പെടുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിലുള്ള കോശദ്രവ്യവും അതിലുള്ള കോശാംഗങ്ങൾക്കും ഒക്കെ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യാൻ പറ്റും, സഞ്ചരിക്കാൻ പറ്റും. ആ രീതിയിൽ രൂപപ്പെടുന്ന ഒരു ഭാഗമാണ് ക്രോ പ്രോഗാമീറ്റാഞ്ചിയം എന്നറിയപ്പെടുന്നത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നു, കോശത്തിലെ ഘടകങ്ങൾ ഒഴുകുന്നു. ആ ഒഴുക്കിന്റെ ഭാഗമായിട്ട് അവിടെ എന്തുണ്ടാവുന്നു? ഐസോഗാമീറ്റാഞ്ചികൾ ഉണ്ടാവുന്നു. എത്ര ഹൈ ഐസോഗാമീറ്റാഞ്ചികൾ? രണ്ടെണ്ണം, പ്ലസ് ഹൈഫയും മൈനസ് ഹൈഫയും ആണ് അല്ലെ? ഘടകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് അവര് ഐസോഗാമീറ്റാഞ്ചികളായിട്ട് മാറുന്നു.
ഈ ഐസോഗാമീറ്റാഞ്ചികൾ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് ഒരു സിക്താണ്ഡത്തെ ഉണ്ടാക്കും. ഓക്കെ, അതായത് അവിടെ ഗാമീറ്റുകൾ കൂടിച്ചേരുന്നു, ബീജങ്ങൾ കൂടിച്ചേരുന്നു. അങ്ങനെ ഉണ്ടാവുന്ന സിക്താണ്ഡം അറിയപ്പെടുന്ന പേരാണ് സൈഗോസ്പോർ. ഇതൊരു രേണുവാണ്, ഇതൊരു സിക്താണ്ഡമാണ്. സിക്താണ്ഡം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? രണ്ട് ഏകപ്ലോയിഡ് ഹാപ്ലോയിഡ് ബീജകോശങ്ങൾ ചേർന്നിട്ടുണ്ടാവുന്ന ഒരു ഡിപ്ലോയിഡ് അല്ലെങ്കിൽ ഡിപ്ലോയിഡ് ആയിട്ടുള്ള ടു എൻ ആയിട്ടുള്ള ഒന്നായിരിക്കണം ഈ സിക്താണ്ഡം. അങ്ങനെയുള്ള ഒരു ടു എൻ കണ്ടീഷനിലുള്ള ഒരു സിക്താണ്ഡമാണ് സൈഗോസ്പോർ എന്ന് പറയുന്നത്. ഈ സൈഗോസ്പോറിന്റെ ഉള്ളിൽ ഒരു സ്പൊറാഞ്ചിയം ഉണ്ടാവുന്നുണ്ട്. രേണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നൊരു സ്പൊറാഞ്ചിയം വികസിക്കുന്നുണ്ട്. അതാണ് ബീജ സ്പൊറാഞ്ചിയം അഥവാ ജേം സ്പൊറാഞ്ചിയം എന്ന് പറയുന്നത്. ഇതിങ്ങനെ വികസിച്ചുകൊണ്ടേയിരിക്കും. സൈഗോസ്പോർ വലുതാവുന്നതിനനുസരിച്ച് ഇതുള്ളിൽ നിന്നിങ്ങനെ വികസിച്ച് വികസിച്ച് ഈ ബീജ സ്പൊറാഞ്ചിയം അഥവാ സ്പേം സ്പൊറാഞ്ചിയം ചെറിയ ചെറിയ ഏകപ്ലോയിഡുകളായിട്ടുള്ള, അതായത് എൻ കണ്ടീഷനിൽ ഹാപ്ലോയിഡ് കണ്ടീഷനിൽ വരുന്ന മയോസ്പോറുകൾ, ചില ബുക്സിൽ നമുക്ക് മിയോസ്പോർ എന്നൊക്കെ കാണാം, അതിതാണ് ഈ മയോസ്പോറുകൾ ഉൽപ്പാദിപ്പിക്കും. പിന്നെ നമ്മളെപ്പോഴും കാണുന്ന പോലെ തന്നെ എന്താണ്, ഈ സ്പൊറാഞ്ചികൾ പൊട്ടുന്നു അല്ലെ, ഈ മയോസ്പോറുകൾ പുറത്തെത്തുന്നു, അത് വായുവിലൂടെ കാറ്റിലൂടെ ഇങ്ങനെ വ്യാപിച്ച് പല സ്ഥലങ്ങളിലേക്ക് എത്തുകയും അത് പിന്നീട് മുളച്ച് എന്ത് ചെയ്യുന്നു, പുതിയ മൈസീലുകൾ രൂപീകരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷൻ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ പഠിച്ചത് സൈഗോമൈക്കോട്ടിനെ കുറിച്ചിട്ടാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഒരു ഭാഗം കൂടിയാണ്. റൈസോപ്പസ് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ആ മൂന്ന് തരം ഹൈഫകൾക്കാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന ഗാമീറ്റാഞ്ചിയൽ കോപ്പുലേഷൻ, അതിൻ്റെ ഘട്ടങ്ങൾ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഐസോഗമി, അനൈസോഗമി, ഊഗമി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം അത് പ്ലാനോഗാമറ്റിക് കോപ്പുലേഷൻ എന്ന് പറയുന്ന ആ ഒരു രീതി, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ ഭാഗത്തുനിന്ന്. ഇപ്പൊ ഇതിന് ഉദാഹരണമായിട്ട് പറയുന്നത് മ്യൂക്കറും റൈസോപ്പസും ആണ്. റൈസോപ്പസിന്റെ ഘടന പലതവണ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റുള്ള ഫംഗസുകളുടെ ക്ലാസ്സുകളുമായിട്ട് തിരികെ വരാം. Stay tuned.